പ്രശ്നം നടക്കാൻ പോവുകയാണെന്നുള്ളൊരു സംഭവം കിട്ടിയപ്പോഴത്തേക്കും പെട്ടെന്ന് ഹോസ്റ്റൽ കോളേജിലുള്ള ആൾക്കാർ തന്നെ, ഇവിടെയുള്ള കോളേജിലെ ആൾക്കാർ പറഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഞങ്ങൾ താമസിക്കുന്ന ഹോസ്റ്റലിലേക്ക് വന്നു. സെക്കൻഡ് ഡേയിൽ റയോട്ട് നടന്ന സമയത്ത് അവർ ലളിത്പൂരിലും പരിസരത്തൊക്കെയുള്ള ഈ മിനിസ്ട്രിയൽ ഓഫീസും കാര്യങ്ങളൊക്കെ ഇന്നലെ അവർ കത്തിക്കുകയും ഒക്കെ തീ വെക്കുകയൊക്കെ ചെയ്ത സമയത്ത് നമുക്ക് ഇവിടുന്ന് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് അത് കാണാമായിരുന്നു. അതിന്റെ ഒരു തീ വരുന്നതും പുക വരുന്നതും പിന്നെ ചോപ്പേഴ്സ് വരുന്നതും ഒക്കെ ഞങ്ങൾക്ക് വിസിബിൾ ആയിരുന്നു. ഞങ്ങൾ 3-ാം തീയതിയാണ് നാട്ടിൽ നിന്ന് തിരിച്ചത്. 6-ാം തീയതി നേപ്പാളിലെത്തി.
ഉം.
ഞങ്ങൾക്ക് ഒരു 1 വീക്ക് പ്രോഗ്രാം ആയിരുന്നു. ഇവിടെ ഒരു കാദംബരി മെമ്മോറിയൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഒരു 1 വീക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതൊരു ഇന്റർനാഷണൽ ഏജൻസി വിസിറ്റും സ്റ്റുഡന്റ് എക്സ്ചേഞ്ച് പ്രോഗ്രാമും ആയിരുന്നു. സോഷ്യൽ വർക്കിന്റെയാണ്. ഞങ്ങൾ Nirmala college Mulamthuruthy social work department Teachers സ്റ്റുഡൻസുമാണ്. Second year batch, MSW second years ആണ്.
okay. ഉം.
അപ്പോൾ ഞങ്ങൾ 7th ഞങ്ങളുടെ പ്രോഗ്രാം ഇവിടെ 6th എത്തി. 7th ഞങ്ങൾ കാഠ്മണ്ഡുവിൽ കോളേജ് വിസിറ്റ് ചെയ്തു. 8th ഞങ്ങൾക്ക് കോളേജ് വിസിറ്റും അതുപോലെ തന്നെ കുറച്ച് സോഷ്യൽ വർക്ക് NGOസും സ്ഥാപനങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാനുണ്ടായിരുന്നു.
ഉം.
സോ നമ്മൾ ഈ വിസിറ്റിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ കാഠ്മണ്ഡുവിൽ, അതായത് ഈ പ്രശ്നം നടക്കുന്ന പാർലമെന്റ് പരിസരത്ത് നിന്ന് ഒരു 1.5 കിലോമീറ്റർ അടുത്ത് ഞങ്ങൾ ഉള്ളപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്.
ഓക്കെ.
അപ്പം ഈ പ്രശ്നമാണ് എന്ന് പ്രശ്നം നടക്കാൻ പോവുകയാണെന്നുള്ളൊരു സംഭവം കിട്ടിയപ്പോഴത്തേക്കും പെട്ടെന്ന് ഹോസ്റ്റൽ കോളേജിലുള്ള ആൾക്കാർ തന്നെ, ഇവിടെയുള്ള കോളേജിലെ ആൾക്കാർ പറഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഞങ്ങൾ താമസിക്കുന്ന ഹോസ്റ്റലിലേക്ക് വന്നു. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത് കാഠ്മണ്ഡുവിൽ നിന്ന് ഒരു 7 കിലോമീറ്റർ മാറി ബൈസേപ്പാട്ടി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്.
ഉം.
അപ്പോൾ ബൈസേപ്പാട്ടി കാഠ്മണ്ഡുവിൽ നിന്ന് 7 കിലോമീറ്റർ ഉള്ളെങ്കിലും it's technically Lalitpur ഡിസ്ട്രിക്റ്റിലാണ് വരുന്നത്.
ഓ, ഇത്തിരി ഗ്രാമപ്രദേശമാണോ അത്?
അപ്പം ഫസ്റ്റ് ഡേ ഓഫ് അത് കുറച്ച് ഗ്രാമപ്രദേശമാണ്.
ആ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം സേഫാണ്. അപ്പൊ സെക്കൻഡ് ഡേയിൽ റയോട്ട് നടന്ന സമയത്ത് അവർ ലളിത്പൂരിലും പരിസരത്തൊക്കെയുള്ള ഈ മിനിസ്ട്രിയൽ ഓഫീസും കാര്യങ്ങളൊക്കെ ഇന്നലെ അവർ കത്തിക്കുകയും ഒക്കെ തീ വെക്കുകയൊക്കെ ചെയ്ത സമയത്ത് നമുക്ക് ഇവിടുന്ന് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് അത് കാണാമായിരുന്നു. അതിന്റെ ഒരു തീ വരുന്നതും പുക വരുന്നതും പിന്നെ ചോപ്പേഴ്സ് വരുന്നതും ഒക്കെ ഞങ്ങൾക്ക് വിസിബിൾ ആയിരുന്നു.
ഉം, ഉം.
അത്യാവശ്യം റയറ്റിന്റെ സൗണ്ടും ചെറിയ എക്സ്പ്ലോഷൻസ് ഒക്കെ കേൾക്കാനും പറ്റുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം വളരെ സേഫ് ആയിട്ടുള്ള സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾക്ക് ഇവിടെ Safety യുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരുവിധ കൺസേണും ഇല്ല. ഫുഡ്, അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ വളരെ ക്ലിയർ ആൻഡ് സേഫ് ആയിട്ട് ഇവിടെ ഉണ്ട്.
ഉം.
ഞങ്ങൾ 14-ാം തീയതി ആയിരുന്നു ഞങ്ങൾക്ക് ഗോരഖ്പൂരിൽ നിന്ന് റിട്ടേൺ ട്രെയിൻ ഉണ്ടാവേണ്ടിയിരുന്നത്. അതായത് 13-ാം തീയതി ഇവിടുന്ന് ശനിയാഴ്ച ഇവിടുന്ന് റിട്ടേൺ ചെയ്തിട്ട് 14-ാം തീയതി ട്രെയിൻ എടുക്കാമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞങ്ങളുടെ പ്ലാൻസ് എല്ലാം ക്യാൻസലാണ്. ഞങ്ങൾക്ക് ഇവിടുന്ന് പുറത്തോട്ട് പോരുന്നൊരു നിർദ്ദേശമുണ്ട്, കാര്യങ്ങളൊക്കെ നോക്കിയാവുന്നത് വരെ.
ഓക്കെ.
പിന്നെ ഇന്നലത്തോടുകൂടെ ഒരു ഭീകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം അവസാനിച്ചു എന്നാണ് ഒരു പ്രതീക്ഷ. ആർമി ഭരണം ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളൊരു വാർത്തയുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഇന്നത്തേക്ക് കർഫ്യൂ ആണ് നേപ്പാളിൽ.
ഉം.
അപ്പോൾ വരുന്ന ദിവസങ്ങളിലേക്ക് പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങുമെന്നാണ് വിശ്വാസം. കാരണം എംബസിയിലേക്ക് വിളിച്ച സമയത്ത് അവർ ഞങ്ങളിങ്ങനെ പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് 14-ാം തീയതിയാണ് ഞങ്ങൾക്ക് ട്രെയിൻ ഉള്ളത്, 12-ാം തീയതിയോ 13-ാം തീയതിയോ ഇവിടുന്ന് പോവേണ്ടതുണ്ടെന്ന് പറഞ്ഞപ്പം എംബസിയിലുള്ള ആൾക്കാർ പറഞ്ഞത് വെയിറ്റ് ചെയ്യാനാണ്. അതായത് ഇന്ന ദിവസത്തേക്കെന്നൊന്നും പറയണ്ട, എപ്പോഴാണ് കാര്യങ്ങളൊക്കെ ഓക്കെ ആവുന്നത്, ഓക്കെ ആയ ശേഷം മാത്രം നിങ്ങൾ സേഫ് ആയിട്ടിരിക്കുന്ന സ്ഥലത്തുനിന്ന് പുറത്തേക്ക് വന്നാൽ മതി എന്നാണ് എംബസിയിൽ നിന്ന് ഞങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻ കിട്ടിയിട്ടുള്ളത്.
ഉം. നിങ്ങളുടെ ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങരുതെന്ന് പറയുമ്പം ഡെയിലി നീഡ്സിനൊക്കെ എങ്ങനെയാണ്? എന്തെങ്കിലും സഹായമൊക്കെ സാർ?
ഇല്ല, നമ്മളൊരു ട്രാവൽ അടക്കം 2 വീക്സ് പ്രോഗ്രാമാണ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അതായത് ഞങ്ങൾ 3-ാം തീയതി കോളേജിൽ നിന്ന് റിട്ടേൺ വന്നിട്ട് ഞങ്ങൾ 16-ാം തീയതിയാണ്, അതായത് പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യുന്നത് എല്ലാത്തിലും ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞങ്ങൾ 14-ാം തീയതി ട്രെയിൻ കയറി 16-ാം തീയതി കൊച്ചിയിലെത്തുന്ന പോലെയുള്ള ഒരു പ്ലാൻ ആയിരുന്നു.
ഉം.
സോ ഞങ്ങൾ രണ്ടാഴ്ചത്തേക്ക് ട്രാവൽ ചെയ്യുന്നതായതുകൊണ്ട് തന്നെ ഞങ്ങൾ മെഡിക്കൽ ആയിട്ടുള്ള സംഗതികളൊക്കെ ഞങ്ങൾ കയ്യിൽ കരുതിയിട്ടുണ്ട്.
ഓ.
എന്തെങ്കിലും ഒരു അഡീഷണൽ എമർജൻസി വന്നാൽ മാത്രമേ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ആവശ്യമുള്ളൂ. അതർവൈസ് ഞങ്ങൾ ഒരു ആന്റിസിപ്പേഷൻ എന്നുള്ള പോലെ എല്ലാ സംഗതികളും ഞങ്ങളുടെ കയ്യിൽ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾക്ക് ഫുഡിനും ബാക്കിയുള്ള സൗകര്യങ്ങളും ഹോസ്റ്റലിൽ ചെയ്തു തന്നിട്ടുണ്ട്.
ഓ, ഓക്കെ ഓക്കെ.
ഇനി ഒരു മറ്റെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളൊന്നും വരാതിരിക്കുന്നിടത്തോളം ഞങ്ങൾക്ക് ഇവിടെ സ്റ്റേ ചെയ്യുന്നത് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് 14-ാം തീയതി ട്രെയിൻ കിട്ടും, അപ്പോഴത്തേക്കും പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങി. കാരണം ഞങ്ങൾക്ക് ഇവിടുന്ന് ബോർഡറിലേക്ക് എത്താനായിട്ട് it's a very long travel. It's like 264 kilometers something to border.
ഉം.
പിന്നെ ഗോരഖ്പൂരിൽ എത്തണമെങ്കിൽ അത് മൊത്തം 350 കിലോമീറ്റർ ഉണ്ട്. ബോർഡറിൽ നിന്ന് വീണ്ടും ഒരു 90 കിലോമീറ്ററിനടുത്ത് ഗോരഖ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഉണ്ട്. അപ്പൊ ആ ഒരു ട്രാവൽ ഒരു ഫുൾ ഡേ യാത്രയായിരിക്കും.
ഉം.
അപ്പൊ അങ്ങനെ നമുക്ക് പെട്ടെന്ന് ബ്ലൈൻഡായിട്ട് നമുക്ക് ഹൈവേയിലേക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ, പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ.
അതെ അതെ. ഉം.
അതാണ് ഞങ്ങളുടെ ഒരു Safety കൺസേൺ. അതുകൊണ്ടാണ് ഞങ്ങൾ ഉള്ളിടത്ത് തന്നെ തുടരാനായിട്ട് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്.
സാറ് മാത്രമാണോ ടീമിൽ അധ്യാപകനായിട്ടുള്ളത്?
മറ്റു മാറി അല്ല, ഒരു മിസ്സും കൂടിയുണ്ട്, ശ്രീദേവി എന്ന് പറഞ്ഞിട്ടൊരു മിസ്സും കൂടിയുണ്ട്. ഞങ്ങൾ രണ്ട് ടീച്ചേഴ്സാണ് വന്നിട്ടുള്ളത്.
ഉം.
ഒരു ലേഡി സ്റ്റാഫ് ഉണ്ട്, ഞാനുണ്ട്.
കുട്ടികളുടെ എല്ലാം വീടുകളിൽ വിളിച്ച് സംസാരിക്കാനോ അങ്ങനെ കമ്മ്യൂണിക്കേഷൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ?
യെസ്. ഇല്ലില്ല, ഞങ്ങൾക്കിപ്പോ ഈ ഇന്റർനെറ്റിന്റെ ഇഷ്യൂസ് ഒക്കെ ഇപ്പൊ പറഞ്ഞ പ്രശ്നം കാഠ്മണ്ഡുവിലേക്കാണ് ഉണ്ടായിരുന്നത്.
സോൾവ് ചെയ്തു.
ഇവിടെ ഞങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല.
ആ. ഉം.
ഞങ്ങളിപ്പോ എല്ലാവരും വീട്ടിലേക്ക് വിളിച്ചു, എല്ലാവരും സംസാരിക്കുന്നുണ്ട്. പാരൻസും കോളേജിൽ നിന്നുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. ഇവിടെയുള്ള കോളേജിൽ നിന്നും അതുപോലെ തന്നെ ഇപ്പം കുറച്ച് ലോക്കൽ സപ്പോർട്ടൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, എന്തെങ്കിലും ആവശ്യങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ. പക്ഷെ എല്ലാവരും യുനാനിമസ് ആയിട്ട് പറയുന്നൊരു സംഗതി എന്ന് പറയുന്നത് കാര്യങ്ങളൊക്കെ സെറ്റിൽഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഒതുങ്ങുന്നുണ്ട്.
ഉം.
പക്ഷെ ഒന്ന് ഒരു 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 സുരക്ഷ എന്ന് പറയുന്ന ഒരു സാധനം 100% ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു സമയം വരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്.
അതെ. ഉം.
Subscribe to One India and never miss an update.